Hello friends, welcome back to Kutty Kurumbeez. അപ്പോൾ ഇന്ന് നമ്മൾ ഫാമിലിയൊക്കെ ആയി പോയി അടിച്ച് പൊളിക്കാൻ പറ്റിയൊരു പ്ലേസിലേക്കാണ് പോണേ. അപ്പോൾ വേറെ എവിടെയല്ല, എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ നമുക്ക് ടൈം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോവാം. ഒരു കാടിൻ്റെ നടുക്കാട്ടോ ഇത്. കൊടുങ്കാടൊന്നല്ല, എന്നാലും ചെറിയൊരു കാട്. ഇതാണ് സ്ഥലം, ഒരു ചിന്ന വെള്ളച്ചാട്ടം. ഞങ്ങൾ കുറേ നേരം കടന്നു, പക്ഷേ അതിൻ്റെ ഇടയിൽ എലോള് ചെറുതുള്ളി കയറി പോവായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് അവിടെ നിന്ന് നീച്ചു. ആ ഒപ്പമുള്ളത് എൻ്റെ ചങ്സാണ്. ആ ചുരുണ്ട മുടി ചിന്നു ചേച്ചി, അപ്പുറത്തിരിക്കണ തീർത്ത. ഞങ്ങൾ വെള്ളത്തിൽ ബാഹുബലി കളിക്കായിരുന്നു. ഒരു ശിവലിംഗം കൂടി ഉണ്ടായിരുന്നെങ്കിൽ സെറ്റായി. ഞങ്ങൾ കുറേ അപ്പുറത്തേക്ക് നോക്കി വെള്ളം ഇറക്കി, പക്ഷെ അമ്മ അങ്ങോട്ട് പോകാൻ സമ്മതിച്ചില്ല. അപ്പം ഞങ്ങൾ ഓക്കെ ശരി പോട്ടെ, ഇപ്പം കിട്ടിയോടത്ത് കളിക്കാമല്ലോ വെച്ചിട്ട് അവിടെ തന്നെ അങ്ങോട്ട് ഇരുന്ന് കളി തുടങ്ങി. അപ്പുറത്തെ ഒരു കൊരങ്ങൻകുട്ടിയെ കണ്ടതിൻ്റെയാണ് എൻ്റെ ഈ കാട്ടിക്കൂട്ടൽ. എനിക്ക് പിന്നെ ധൈര്യം കൂടുതലായതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഞങ്ങൾ ധൈര്യം സംഭരിച്ച് പിന്നെ മേലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ധൈര്യം കൂടുതലാണ്, അതുകൊണ്ട് എനിക്ക് ഭയങ്കര ധൈര്യമായതുകൊണ്ട് ഞാൻ ചിന്നു ചേച്ചീനെ മുന്നിൽ പറഞ്ഞു വിട്ടു. ഞാൻ പിന്നാലെ ഉണ്ട്, പേടിക്കണ്ടെന്നും പറഞ്ഞിട്ട് ഞാൻ പിന്നാലെയും പോയി.
ഇതിൻ്റെ ഇടയിൽ കുറേ കുഞ്ഞു കുഞ്ഞു മീനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുന്നുണ്ടായിരുന്നു. ഞാനതിനെ പിടിക്കാൻ വേണ്ടിയിട്ട് കുറേ എൻ്റെ പിന്നാലെ ഓടിക്കി, പക്ഷെ കിട്ടിയില്ല, ചമ്മിപ്പോയി.
ആ, എനിക്ക് വെള്ളമായ അലർജിയാ, എനിക്ക് വെള്ളം അലർജിയാ. നിക്ക്, ഞാൻ ഇതെടുത്തരാം, ഫോട്ടോ എടുത്തരാം.
ഞാൻ ഭയങ്കര ഷോ കാണിച്ച് ഉടുസിപ്പോയതാണ്, പക്ഷേ ദിക്കെന്നെ പാരി. പിന്നെ ഞാൻ എൻ്റെ വേദനയൊക്കെ മാറ്റി വെച്ചിട്ട് കടന്നു. അപ്പോഴാണ് ഞാൻ അറിഞ്ഞത് അതിൻ്റെ തൊട്ട് പിന്നിലൊരു കുണ്ടുണ്ടായിരുന്നു എന്ന്. എൻ്റെ വായയ്ക്കും മൂക്കിക്കൊക്കെ അവിടെ വെള്ളം കയറിപ്പോയി. അപ്പോൾ ഒരാശ്വാസം തോന്നി. അപ്പം ഞാൻ സ്വയം അങ്ങോട്ട് നീച്ചു പോന്നു.
അതാ ഒരു മിനിറ്റേ, പോരി. ആ.
കുറേ നേരത്തെ അധ്വാനത്തിന് ശേഷം ഞങ്ങളെല്ലാം അവസാനിപ്പിച്ച് വീട്ടിലേക്ക് മടങ്ങി പോകുകയാണ്. എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു, ഞാനൊക്കെ ഉള്ളിൽ ഒതുക്കി വെച്ചുകൊണ്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടിയിലുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. അപ്പോൾ tata, bye bye, see you.